Letter of undertaking അഥവാ LUT എന്നാൽ എന്താണ്? ഇതൊരു ലൈസൻസ് ആണോ?
Letter of undertaking അഥവാ LUT എന്നത് ഒരു ഔപചാരിക രേഖയാണ്. ഒരു വ്യക്തിയോ സ്ഥാപനമോ ഒരു പ്രത്യേക കടമയോ ബാധ്യതയോ നിറവേറ്റുമെന്ന് ഇതിലൂടെ ഉറപ്പു നൽകുന്നു. ഇത് പലപ്പോഴും ബിസിനസ് ഇടപാടുകളിലും പ്രത്യേകിച്ച് അന്താരാഷ്ട്ര വ്യാപാരത്തിലും ഉപയോഗിക്കുന്ന ഒന്നാണ്. ഇന്ത്യയിൽ ഏറ്റവും സാധാരണയായി LUT ഉപയോഗിക്കുന്നത് gst സംബന്ധിച്ച കാര്യങ്ങളിലാണ്. gst പ്രകാരം ഒരു കയറ്റുമതിക്കാരൻ അഥവാ എക്സ്പോർട്ടർ സാധനങ്ങളോ സേവനങ്ങളോ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുമ്പോൾ ഇന്റഗ്രേറ്റഡ് gst അല്ലെങ്കിൽ I G S T മുൻകൂട്ടി അടയ്ക്കേണ്ടതില്ലെന്ന് ഉറപ്പു നൽകുന്ന ഒരു രേഖയാണിത്. ഇതിനെ G S T L U T എന്ന് പറയുന്നു. LUT സമർപ്പിക്കുന്നതിലൂടെ കയറ്റുമതിക്കാർക്ക് അവരുടെ പണം I G S T അടച്ച് തടസ്സപ്പെടുന്നത് ഒഴിവാക്കാം. ഇത് ബിസിനസിന്റെ പണലഭ്യത അഥവാ ക്യാഷ് ഫ്ലോ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. അതായത്, ഒരു ഗുഡ്സ് വിദേശത്തേക്ക് വിൽപ്പന നടത്തുമ്പോൾ gst tax അടയ്ക്കേണ്ടിവരും. ഗുഡ്സ് കയറ്റുമതി കഴിഞ്ഞതിന് ശേഷം ഗുഡ്സ് എക്സ്പോർട്ട് ചെയ്തു എന്നതിന്റെ കസ്റ്റംസ് രേഖകൾ ജി എസ് ടിയിൽ സബ്മിറ്റ് ചെയ്താൽ അടച്ച tax റീഫണ്ട് ലഭിക്കും. എന്നാൽ gst നിയമം വന്ന തുടക്കത്തിലെ ഇങ്ങനെ അടച്ച tax റീഫണ്ട് ലഭിക്കാൻ ഒരുപാട് താമസം നേരിട്ടു. എന്നാൽ LUT എടുത്താൽ എക്സ്പോർട്ട് ചെയ്യുമ്പോൾ tax അടയ്ക്കേണ്ടതില്ല. ഒരു Letter of undertaking L U T എന്നത് നിങ്ങൾ ഒരു എക്സ്പോർട്ടറാണെന്നും ചരക്കുകളോ സേവനങ്ങളോ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുമ്പോൾ I G S T അടയ്ക്കേണ്ടതില്ല എന്ന ഇളവ് ലഭിക്കാൻ നിങ്ങൾ അർഹനാണെന്നും വ്യക്തമാക്കുന്ന ഒരു സത്യവാങ്മൂലം അല്ലെങ്കിൽ പ്രതിബദ്ധതാ രേഖയാണ്. ചുരുക്കത്തിൽ, ആരാണ് സമർപ്പിക്കുന്നത്? I G S T അടയ്ക്കാതെ കയറ്റുമതി ചെയ്യാൻ ആഗ്രഹിക്കുന്ന രജിസ്റ്റർ ചെയ്ത എല്ലാ കയറ്റുമതിക്കാരും. എന്തിനാണ് സമർപ്പിക്കുന്നത്? I G S T അടയ്ക്കുന്നതിൽ നിന്നുള്ള ഇളവിനായി. ഇത് നിങ്ങളുടെ പണം ബ്ലോക്കാവുന്നത് തടയുകയും പിന്നീട് റീഫണ്ടിനായി കാത്തിരിക്കേണ്ട സാഹചര്യം ഒഴിവാക്കുകയും ചെയ്യുന്നു. എന്താണ് ഇതിലൂടെ ഉറപ്പു നൽകുന്നത്? നികുതി ഇളവ് ലഭിക്കാൻ നിങ്ങൾ യോഗ്യനാണെന്നും കയറ്റുമതി നടത്തിയ ശേഷം നിശ്ചിത സമയത്തിനുള്ളിൽ വിദേശനാണ്യം സ്വീകരിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാമെന്നും നിങ്ങൾ സർക്കാരിന് ഉറപ്പു നൽകുന്നു. ഇതൊരുതരം ട്രസ്റ്റ് മെക്കാനിസമാണ്. സർക്കാർ നിങ്ങളുടെ സത്യസന്ധതയിൽ വിശ്വസിച്ച് നികുതി മുൻകൂട്ടി അടയ്ക്കേണ്ട ബാധ്യതയിൽ നിന്ന് താൽക്കാലികമായി ഒഴിവ് നൽകുന്നു.
ഒരു ലെറ്റർ ഓഫ് അണ്ടർടേക്കിംഗിന് ലൈസൻസ് വേണോ, അല്ലെങ്കിൽ ഇതൊരു ലൈസൻസ് ആണോ?
സാധാരണഗതിയിൽ ഒരു ലെറ്റർ ഓഫ് അണ്ടർടേക്കിംഗിന് പ്രത്യേകിച്ച് ഒരു ലൈസൻസ് ആവശ്യമില്ല. ഇത് ഒരു അനുമതിപത്രമോ പെർമിറ്റ് ലൈസൻസോ അല്ല, മറിച്ച് ഒരു പ്രതിബദ്ധതാ രേഖയാണ്, commitment document. G S T L U ടിയുടെ കാര്യത്തിൽ ഒരു കയറ്റുമതിക്കാരൻ gst വകുപ്പിൽ G S T R F D eleven form വഴി ഒരു LUT സമർപ്പിക്കണം. ഇതിന് പ്രത്യേക ലൈസൻസ് ആവശ്യമില്ല. എന്നാൽ LUT സമർപ്പിക്കാൻ ചില നിബന്ധനകൾ പാലിക്കേണ്ടതുണ്ട്. gst രജിസ്ട്രേഷൻ. നിങ്ങൾ ജി എസ് ടിയിൽ രജിസ്റ്റർ ചെയ്ത ഒരു നികുതിദായകനായിരിക്കണം. നികുതി വെട്ടിപ്പ് ചരിത്രം. രണ്ടര കോടിയിലധികം നികുതി വെട്ടിപ്പ് നടത്തിയതിന് നിങ്ങൾക്കെതിരെ കേസുകളുണ്ടായിരിക്കരുത്. അത്തരം സാഹചര്യങ്ങളിൽ എൽ യു ടിക്ക് പകരം എക്സ്പോർട്ട് ബോണ്ട് എക്സ്പോർട്ട് ബോണ്ട് സമർപ്പിക്കേണ്ടിവരും. കയറ്റുമതി ഉദ്ദേശം. സാധനങ്ങളോ സേവനങ്ങളോ ഇന്ത്യയ്ക്ക് പുറത്തേക്കോ അല്ലെങ്കിൽ സ്പെഷ്യൽ ഇക്കണോമിക് സോണുകളിലേക്കോ സീസ് I G S T അടയ്ക്കാതെ കയറ്റുമതി ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടായിരിക്കണം. സാമ്പത്തിക വർഷം. ഒരു LUT ഒരു സാമ്പത്തിക വർഷത്തേക്ക് ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെ മാത്രമേ സാധുതയുള്ളൂ. അതിനാൽ എല്ലാ സാമ്പത്തിക വർഷവും ഒരു പുതിയ LUT സമർപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ചുരുക്കത്തിൽ, ഒരു LUT എന്നത് ഒരു നിയമപരമായ ഉറപ്പാണ്. അതിന് പ്രത്യേക ലൈസൻസ് ആവശ്യമില്ലെങ്കിലും അത് സമർപ്പിക്കുന്നതിന് ചില യോഗ്യതാ മാനദണ്ഡങ്ങളും നടപടിക്രമങ്ങളും പാലിക്കേണ്ടതുണ്ട്.
ഓരോ തവണയും ഗുഡ്സ് എക്സ്പോർട്ട് ചെയ്യുമ്പോൾ LUT എടുക്കേണ്ടതുണ്ടോ?
ഇല്ല. ഓരോ തവണ ഗുഡ്സ് എക്സ്പോർട്ട് ചെയ്യുമ്പോഴും ഓരോ കൺസൈൻമെന്റിനും ഒരു പുതിയ LUT എടുക്കേണ്ട ആവശ്യമില്ല. ഒരു G S T L U T നിങ്ങൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ അതൊരു സാമ്പത്തിക വർഷം മുഴുവൻ, ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെ സാധുതയുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാ സാമ്പത്തിക വർഷവും ഒരു പുതിയ LUT സമർപ്പിച്ചാൽ മതി. ഓരോ കയറ്റുമതിക്കും വെവ്വേറെ LUT സമർപ്പിക്കേണ്ടതില്ല. ഇതിന്റെ പ്രധാന ഗുണങ്ങൾ: സമയം ലാഭിക്കാം. ഓരോ ഷിപ്മെന്റിനും പേപ്പർ വർക്കിൽ സമയം കളയേണ്ടതില്ല. പണലഭ്യത: I G S T മുൻകൂട്ടി അടയ്ക്കേണ്ടി വരാത്തതുകൊണ്ട് നിങ്ങളുടെ പ്രവർത്തന മൂലധനം, വർക്കിംഗ് ക്യാപിറ്റൽ, ബ്ലോക്ക് ആകുന്നില്ല. നടപടിക്രമങ്ങൾ എളുപ്പം. ഒറ്റത്തവണയുള്ള ഒരു അപേക്ഷ മതി ഒരു വർഷത്തേക്ക്. എങ്കിലും നിങ്ങളൊരു LUT സമർപ്പിച്ചതിന് ശേഷം ചില നിബന്ധനകൾ പാലിക്കണം. ഉദാഹരണത്തിന്, കയറ്റുമതി ചെയ്ത സാധനങ്ങളുടെ പേയ്മെന്റ് നിശ്ചിത സമയപരിധിക്കുള്ളിൽ, സാധാരണയായി ഒൻപത് മാസത്തിനുള്ളിൽ, വിദേശ കറൻസിയിൽ ലഭിച്ചിരിക്കണം. gst നിയമങ്ങൾ പാലിച്ചുകൊണ്ട് എല്ലാ രേഖകളും കൃത്യമായി സൂക്ഷിക്കണം. എൽ യു ടിയുടെ നിബന്ധനകൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ LUT റദ്ദാക്കപ്പെടുകയും I G S T അടയ്ക്കേണ്ടി വരികയും ചെയ്യാം.
gst licence കിട്ടിയാൽ ഉടനെ തന്നെ LUT എടുക്കാമോ? ആണെങ്കിൽ എവിടെ നിന്ന് കിട്ടും? അതിനായി എന്തൊക്കെ രേഖകൾ കൊടുക്കണം?
തീർച്ചയായും. നിങ്ങൾക്ക് G S T licence, G S T registration ലഭിച്ച ഉടൻ തന്നെ Letter of Undertaking L U T എടുക്കാൻ സാധിക്കും. LUT എടുക്കുന്നതിന് gst രജിസ്ട്രേഷൻ ഒരു പ്രധാന മാനദണ്ഡമാണ്. എവിടെ നിന്ന് കിട്ടും? എങ്ങനെ അപേക്ഷിക്കാം? എൽ യു ടിനു വേണ്ടി gst portal വഴിയാണ് ഓൺലൈനായി അപേക്ഷിക്കേണ്ടത്. ഇതിനായുള്ള നടപടിക്രമങ്ങൾ താഴെ കൊടുക്കുന്നു. വൺ. gst പോർട്ടലിൽ ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ G S T I N ഉപയോഗിച്ച് gst പോർട്ടലിൽ W W W dot G S T dot gov dot I N login ചെയ്യുക. ടു. സേവനങ്ങൾ തിരഞ്ഞെടുക്കുക. ലോഗിൻ ചെയ്ത ശേഷം മുകളിലുള്ള മെനുബാറിൽ നിന്ന് സർവീസസ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ത്രീ. യൂസർ സർവീസസ് തിരഞ്ഞെടുക്കുക. സർവീസസ് എന്ന ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്ന് യൂസർ സർവീസസ് തിരഞ്ഞെടുക്കുക. Four. Furnish Letter of Undertaking L U T തിരഞ്ഞെടുക്കുക. യൂസർ സർവീസസ് എന്നതിന് കീഴിൽ Furnish Letter of Undertaking L U T എന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഫൈവ്. സാമ്പത്തിക വർഷം തിരഞ്ഞെടുക്കുക. നിങ്ങൾ ഏത് സാമ്പത്തിക വർഷത്തേക്കാണോ, ഉദാഹരണത്തിന് twenty twenty five twenty six L U T അപേക്ഷിക്കുന്നത്, ആ വർഷം ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്ന് തിരഞ്ഞെടുക്കുക. സിക്സ്. മുൻപുള്ള LUT അപ്ലോഡ് ചെയ്യുക. എന്തെങ്കിലുമുണ്ടെങ്കിൽ, മുമ്പ് മാനുവലായി സമർപ്പിച്ച LUT ഉണ്ടെങ്കിൽ അതിവിടെ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. പി ഡി എഫ് അല്ലെങ്കിൽ ജെപെഗ് ഫോർമാറ്റിൽ ടു മെഗാബൈറ്റ്സിൽ കൂടാതെ. പുതിയതായി തുടങ്ങുന്നവർക്ക് ഇത് ആവശ്യമില്ല. സെവൻ. വിശദാംശങ്ങൾ പൂരിപ്പിക്കുക. നിങ്ങളുടെ G S T I N, നിയമപരമായ പേര് എന്നിവ മുൻകൂട്ടി പൂരിപ്പിച്ചു വരും. രണ്ട്. സ്വതന്ത്രവും വിശ്വസനീയവുമായ സാക്ഷികളുടെ വിവരങ്ങൾ, പേര്, വിലാസം, തൊഴിൽ നൽകുക. ഈ സാക്ഷികൾക്ക് gst രജിസ്ട്രേഷൻ ആവശ്യമില്ല. പ്രസക്തമായ എല്ലാ ഡിക്ലറേഷനുകളും വായിച്ച് ടിക്ക് ചെയ്യുക. എയ്റ്റ്. അപേക്ഷ സമർപ്പിക്കുക. Digital signature certificate D S C ഉപയോഗിച്ചോ electronic verification code E V C ഉപയോഗിച്ചോ അപേക്ഷ സമർപ്പിക്കുക. അംഗീകാരം: അപേക്ഷ വിജയകരമായി സമർപ്പിച്ചാൽ ഒരു application reference number A R N generate ചെയ്യപ്പെടും. സാധാരണയായി മൂന്ന് പ്രവൃത്തി ദിവസത്തിനുള്ളിൽ tax ഓഫീസർ പരിശോധന നടത്തി അംഗീകാരം നൽകും. മൂന്ന് ദിവസത്തിനുള്ളിൽ ഒരു പ്രതികരണവും ലഭിച്ചില്ലെങ്കിൽ അപേക്ഷ സ്വയം അംഗീകരിക്കപ്പെട്ടതായി, ഡീംഡ് അപ്രൂവ്ഡ് കണക്കാക്കും.
എന്തൊക്കെ രേഖകൾ കൊടുക്കണം? LUT ഓൺലൈനായി അപേക്ഷിക്കുമ്പോൾ നേരിട്ട് ഒറിജിനൽ രേഖകൾ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യം സാധാരണഗതിയിൽ വരാറില്ല. എന്നാൽ അപേക്ഷ പൂരിപ്പിക്കാൻ താഴെ പറയുന്ന വിവരങ്ങളും രേഖകളുടെ പകർപ്പുകളും നിങ്ങളുടെ കൈവശമുണ്ടായിരിക്കണം. G S T registration certificate, നിങ്ങളുടെ ബിസിനസ് ജി എസ് ടിയിൽ രജിസ്റ്റർ ചെയ്തതാണെന്ന് തെളിയിക്കാൻ. സ്ഥാപനത്തിന്റെ പാൻ കാർഡ്, വ്യക്തിഗത സ്ഥാപനമാണെങ്കിൽ ഉടമയുടെ പാൻ. അംഗീകൃത വ്യക്തിയുടെ കെ വൈ സി രേഖകൾ, തിരിച്ചറിയൽ രേഖയും വിലാസം തെളിയിക്കുന്ന രേഖയും, ഉദാഹരണത്തിന് Aadhaar card, passport, driving licence. G S T R F D eleven form, ഇത് ഓൺലൈനായി പൂരിപ്പിക്കേണ്ട ഫോമാണ്. I E C importer exporter code code copy, കയറ്റുമതി ചെയ്യുന്നവർക്ക് ഇത് നിർബന്ധമാണ്. റദ്ദാക്കിയ ചെക്ക്, കാൻസൽഡ് ചെക്ക്, നിങ്ങളുടെ ബിസിനസ് ബാങ്ക് അക്കൗണ്ടിന്റേത്. അംഗീകൃത കത്ത്, ഓത്തറൈസേഷൻ ലെറ്റർ, ഡയറക്ടർമാരോ പാർട്ട്ണർമാരോ അപേക്ഷ സമർപ്പിക്കാൻ അധികാരപ്പെടുത്തിയ വ്യക്തിയാണെങ്കിൽ ആ അധികാരപത്രം. കമ്പനിയുടെ ലെറ്റർ ഹെഡ്, LUT സമർപ്പിക്കുന്നത് കമ്പനിയുടെ ലെറ്റർ ഹെഡിലാണ്. സാക്ഷികളുടെ വിവരങ്ങൾ, രണ്ട് സാക്ഷികളുടെ പേര്, വിലാസം, തൊഴിൽ എന്നിവ. ഈ വിവരങ്ങൾ സജ്ജമാക്കിയാൽ LUT അപേക്ഷ എളുപ്പത്തിൽ പൂർത്തിയാക്കാൻ സാധിക്കും.
ഞാൻ സംസാരിക്കുന്നത് പെരുമ്പാവൂരിൽ accounting ജോലിക്ക് വേണ്ടിയുള്ള പ്രാക്ടിക്കൽ പരിശീലനം നടത്തുന്ന Maya Tax Training സെന്റർ എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ മറ്റ് സംശയങ്ങൾ ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് accounting ജോലി ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിലൂടെയോ നേരിട്ടോ വന്നു പഠിക്കാം. പഠനം കഴിഞ്ഞ് ജോലി നേടാൻ സഹായിക്കുകയും ജോലി ലഭിക്കുമ്പോൾ ജോലിസ്ഥലത്തുള്ള സംശയങ്ങൾക്ക് maya ടാക്സിൽ നിന്നും ലൈവ് സപ്പോർട്ടും ലഭിക്കുന്നതാണ്. കൂടുതലറിയാൻ റോബോട്ടിക് രീതിയിൽ പഠിപ്പിക്കുന്ന Maya tax training dot com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
Training പുതിയൊരു ചിന്ത, accounting പഠിച്ചു നാളെടോ മുൻപിലേക്ക്.